പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Parthas Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
Amarambalam പഞ്ചായത്തിന്റെ വിവിധ പൊതു ഇടങ്ങളിൽ 17 വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ ഒരു വേസ്റ്റ് ബിന്ന് സ്ഥാപിച്ചിരിക്കുകയാണ്. 17-ഓളം വേസ്റ്റ് ബിന്നാണ് ഇന്നിവിടെ സ്ഥാപിച്ചത്. അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അമരമ്പലം പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വേസ്റ്റ് ബിന്നും അതുപോലെ ബോട്ടിൽ ബൂത്തുകളും ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി ആരും വലിച്ചെറിയാൻ പാടില്ല. നമ്മുടെ അമരമ്പലം പഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി ഇതിന്റെ മുന്നേ നമ്മൾ പ്രഖ്യാപിച്ചതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വേസ്റ്റ് ബിന്നും ബോട്ടിൽ ബൂത്തുകളൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ പൂക്കോട്ടുംപാടം അങ്ങാടി ഇന്ന് റോഡ് പണിയൊക്കെ കഴിഞ്ഞ് നല്ല വൃത്തിയുള്ള ഒരു അങ്ങാടിയാണ്. അത് വലിച്ചെറിഞ്ഞ് മാലിന്യം നിറക്കുന്ന ഒരു സാഹചര്യം ഇനി ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് ഫൈനും കാര്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനേ നമുക്ക് സാധിക്കുള്ളൂ. എന്താണെങ്കിലും വലിച്ചെറിഞ്ഞാലുള്ള പ്രയാസങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് അമരമ്പലം പഞ്ചായത്തിൽ കിഡ്നി രോഗികളും ക്യാൻസർ രോഗികളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പൂർണ്ണമായി ഇല്ലാതാക്കാനാണ് ഇത്തരത്തിലുള്ള പദ്ധതി സംസ്ഥാന സർക്കാരാണെങ്കിലും പഞ്ചായത്താണെങ്കിലും ഒക്കെ നടത്തുന്നത്. എന്താണെങ്കിലും അതിനാണ് ഈ ബിന്നുകളും പിന്നെ ബോട്ടിൽ ബൂത്തുകളൊക്കെ പഞ്ചായത്ത് സ്ഥാപിക്കുന്നത്. പിന്നെ വീടുകളിൽ നിന്ന് മാലിന്യം ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് പിന്നെ ഹരിതകർമ്മ സേനാ സംവിധാനവും അമരമ്പലം പഞ്ചായത്തിൽ ജില്ലയിൽ തന്നെ നല്ല ഹരിതകർമ്മ സേനയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഇത് പരമാവധി ഇത് എല്ലാവരും ഉപയോഗപ്പെടുത്തണം. പിന്നെ നമ്മളെ പൂക്കോട്ടുംപാടം അങ്ങാടി പിന്നെ എല്ലാ ദിവസവും അടിച്ചുകോരി വൃത്തിയാക്കുന്ന പദ്ധതിയും പഞ്ചായത്ത് വെച്ച് അത് നടപ്പിലാക്കി വരുന്നുണ്ട്.
സ്റ്റീലിൽ നിർമ്മിച്ച ബിന്നുകളിൽ പ്ലാസ്റ്റിക്, പേപ്പർ മാലിന്യങ്ങൾ പ്രത്യേകം നിക്ഷേപിക്കാനുള്ള സൗകര്യമുണ്ട്. മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ച അമരമ്പലത്ത് ഈ സൗകര്യം പൂർണ്ണമായി ഉപയോഗിക്കണമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. 2024-25 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 ലക്ഷം രൂപ ചെലവിട്ടാണ് ബിന്നുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ അനീഷ് കവളമുക്കട്ട, അബ്ദുൽ ഹമീദ് ലബ, വാർഡ് മെമ്പർമാരായ V K Balasubramanian, Rajashree, panchayat assistant secretary B Sivadasan, panchayat health inspector Shahida Vallikkadan, ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.